നമുക്കിന്ന് ഈ ഒരു വാഗണർ വന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ് കേട്ടോ നമുക്കൊരു വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഇത്ര അകലേന്നൊക്കെ നമ്മളെ തേടി ഈ ഒരു വാഹനം കൊണ്ട് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് തന്നെ നമ്മൾ വളരെയധികം മനോഹരമായിട്ടാണ് ഇന്ന് ഈ വാഹനം നമ്മൾ മേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നാപ്പ ലെതറിൽ നല്ല ക്വാളിറ്റിയിൽ എക്സ്ട്രാ ഫോമും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞ ഡിസൈനിലും പറഞ്ഞ കളറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അതേ വാഗണറിന് ഇതുപോലെയുള്ള ഒരു ഫ്ലിപ്പ് കീ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളിന്നൊരു വ്യത്യസ്തമായ വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്ന ഫ്രോൺസ്, ഇതിലേക്ക് നമ്മൾ സീറ്റിൻ്റെ വർക്ക്, അതുപോലെ ഡോർ ഗാർഡുകൾ, കുറച്ച് ഗാർണിഷ് വർക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വാഗണർ നമുക്ക് വന്നിരിക്കുന്നത് ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഗണർ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയാൻ പോകുന്ന ഒരു വാഗണർ ഈ ഒരു വാഗണറാണ്. ഏറ്റവും പുതിയ വാഗണറാണ്, ടൂറാണ് കേട്ടോ. ടൂർ എച്ച് ത്രീ എന്ന് പറയുന്ന ഒരു വാഗണറാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഇതുപോലെ ടാക്സി വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജുകളും അതിൽ എടുക്കും വാഹനം എടുക്കുമ്പോൾ എങ്ങനെയെല്ലാം ആക്സസറീസുകൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു വാഹനം ടാക്സിയാണ്, ടൂർ എച്ച് ത്രീ എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു പാക്കേജ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വാഗണർ ടൂർ എടുത്തിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിന് മാത്രം, ഈ ഒരു ടാക്സി വാഹനത്തിന് മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രൈസ്. അപ്പോൾ അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. നമ്മളൊന്ന് ചെയ്തിരിക്കുന്നത് ഡയോഡ് എന്ന് പറഞ്ഞൊരു brand infotainment system. Two year ആണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. കൂടാതെ ഷാർപ്പ് എന്ന് പറഞ്ഞ സബ് ബ്രാൻഡാണിത്. ഷാർപ്പിൻ്റെ ഡീലർ തന്നെ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് നമ്മുടെ ടൈവാൻ ടെക്നോളജിയുള്ള ഒരു ഡയോഡ് എന്ന് പറഞ്ഞ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് സർവീസ് കിട്ടും, നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. പിന്നെ നമുക്ക് ഇത് വരുന്നത് ടു ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല പക്ക ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെ പറയാം, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. കൂടാതെ അതിൻ്റെ തന്നെ ഒരു ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഡയോഡ് എന്ന് പറഞ്ഞ സെയിം ബ്രാൻഡിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പേരില്ല ഊരുമില്ല അങ്ങനെയുള്ള ഒരു സിസ്റ്റം എടുക്കുന്നത് പോലെയല്ല ഈ ഒരു സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സർവീസ് കിട്ടുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ.
കൂടാതെ നമ്മൾ ഇതിലേക്ക് സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം എടുക്കുമ്പോൾ, ടൂർ എന്നൊരു വാഹനം വരുമ്പോൾ അതിൽ സെൻട്രൽ ലോക്ക് വിത്ത് റിമോട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഫ്ലിപ്പ് കീ റിമോട്ട് സിസ്റ്റം ആണ് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഫ്ലിപ്പ് കീ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു നോർമൽ കീയും നമുക്കുണ്ടാവും. Central locking with flip key remote system അടക്കം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എത്ര റേറ്റ് വരും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മെസ്സേജ് കാര്യങ്ങളൊന്നും ചെയ്യാതെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഡയറക്റ്റ് കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യക്തമായ ഒരു പിക്ചർ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയക്കുക. ഇങ്ങനെ ഒരു ടൂർ വാഗണറിലേക്ക് ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ടാൻ കളറിലാണ്, ഡയമണ്ട് കട്ടിങ് എല്ലാം കൊടുത്തിട്ട് നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ ഫിറ്റിങ്സ്. അതുപോലെ തന്നെ നമ്മൾ എർട്ടിഗ ബീജ് എന്ന് പറയുന്ന ഒരു ബീജ് കളറാണ് നമ്മൾ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. കസ്റ്റമറുടെ പ്രത്യേക ആവശ്യപ്രകാരം തന്നെയാണ് ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്തതും ഇങ്ങനെ ഒരു കളറ് നമ്മൾ സെലക്ട് ചെയ്തതും. കസ്റ്റമർക്ക് ഈ ഒരു കളറ് വളരെയധികം ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ നമ്മൾ ആ മോഡൽ ഡിസൈൻ ചെയ്തത് ഇതുപോലെ നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സീറ്റിൻ്റെ വർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനും ആഗ്രഹിക്കുന്ന കളറും നമ്മളടുത്ത് പറയുകയാണെങ്കിൽ അതുപോലെയുള്ള പാറ്റേണുകൾ അടിച്ച് നിങ്ങളുടെ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നതായിരിക്കും. ഫ്രണ്ട് സീറ്റിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് സീറ്റിനും നമ്മൾ കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ബാക്ക് സീറ്റിൻ്റെയും നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. കാഴ്ചയ്ക്ക് നല്ല മനോഹരമായ ഫിറ്റിങ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഓരോ വാഹനത്തിലേക്കും നമ്മൾ ചെയ്യുന്ന സീറ്റിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. എക്സ്ട്രാ വാറണ്ടി അടക്കം കൊടുക്കുന്ന ഒരു സീറ്റ് കവറാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. വൺ ഇയറോളം നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മൾ വാറണ്ടി കൊടുക്കും കേട്ടോ. ഇതുപോലെയുള്ള സീറ്റ് നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് വർഷത്തോളം വാറണ്ടിയുള്ള ഒരു ഡയോഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, നല്ല ക്വാളിറ്റിയും നല്ല ടച്ച് സ്ക്രീനുമാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ ഫങ്ഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് ദേ ഇതുപോലെ വർക്ക് ചെയ്യും. ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് കാണാനുള്ള option, equaliser, D S P system, അതുപോലെ തന്നെ ഗൂഗിൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, മാപ്പ്, പ്ലേ സ്റ്റോർ, ബ്ലൂടൂത്ത് വഴി എല്ലാ ഓപ്ഷനും ഉള്ള, കൂടാതെ നമ്മളൊരു എ എച്ച് ഡി ക്യാമറയും നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. വൈഡ് ആംഗിൾ ക്യാമറയാണ്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ ഉപയോഗങ്ങളും നല്ല കൃത്യമായിട്ട് നമുക്കതിൽ നടക്കുകയും ചെയ്യും. നാല് ഡോറിലേക്ക് നമ്മൾ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ബാക്ക് ഡോറിലേക്ക് വയറിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് ഡോറിലേക്ക് സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നത്. സെൻട്രൽ ലോക്ക് നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നല്ലൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്, സിസ്റ്റം ചെയ്തു.
പക്കാ വർക്കിംഗ് ആക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൈമാറാൻ പോകുന്നത്. നമ്മളിന്ന് ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് central lock with flip key ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്കൊരു ക്യാമറ, പിന്നെ അത്യാവശ്യം നല്ലൊരു ഹോൺ നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നാല് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഗണറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഒരു WagonR C N G tour നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കേട്ടോ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു നാവിഗേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമായി വരാം ഏത് സമയത്തും. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഈ ആൻഡ്രോയിഡിൽ നമുക്ക് ഒരു നാവിഗേഷൻ ഓപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് നാല് ഡോറിലേക്ക് അത്യാവശ്യം നല്ല സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഷാർപ്പിൻ്റെ ടു ഇയർ വാറണ്ടി ഉള്ള സബ് ബ്രാൻഡായ ഡയോഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടലി നമുക്കിതിന് വരുന്നൊരു ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴായിരം രൂപയാണ് നമുക്ക് ഈ നാല് ഡോറ് സ്പീക്കറിനും അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ coupler, wiring, rain guard spacer with speaker എല്ലാം അടക്കം ടു ഇയർ വാറണ്ടി നമ്മുടെ ആൻഡ്രോയിഡിനും അതുപോലെ തന്നെ നാല് ഡോർ സ്പീക്കറിനും നമുക്ക് വൺ ഇയറും റീപ്ലേസ്മെൻ്റ് ആണ് നമ്മുടെ വാറണ്ടി കാര്യങ്ങൾ വരുന്നത്. കൂടാതെ നമ്മൾ ബാക്ക് ബമ്പറിലേക്ക് ഒരു എ എച്ച് ഡി ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ഒരു ടാൻ കളറിലും ഒരു ലൈറ്റ് ബീജ് കളറിലുമാണ് നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സ്ട്രാ ഫോമൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു സീറ്റിൻ്റെ വർക്ക്. ടാക്സി ആയതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽ ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെ സീറ്റിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ totally remote central locking system നമ്മളിതിലേക്ക് ചെയ്തു. നമുക്കത് ടോട്ടൽ നല്ല ക്വാളിറ്റി മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. മൂന്ന് വർഷം വാറണ്ടിയുള്ള ഈ ഒരു യൂണിറ്റ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഹോൺ. അത്യാവശ്യം വേണ്ട ഒരു യാത്രയിൽ വേണ്ട ഒരു സാധനമാണ് ഹോൺ. സാധാരണ രീതിയിലുള്ള ഒരു ഹോൺ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ടാക്സി പോലത്തെ ഒരു വാഹനത്തിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ മുന്നേറി പോകാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെല്ലയുടെ നല്ലൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. നമുക്ക് നല്ല ക്വാളിറ്റി തന്നെയാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ ചാർജ് എല്ലാം അടക്കം നമ്മൾ മേടിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ ടൂർ നിങ്ങൾ എടുത്തിരിക്കുകയാണെങ്കിൽ ഈ എക്സസൈസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.